ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കോംബോ ഓഫറുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും കേരളത്തിൽ എവിടെയായാലും കൊറിയർ ചാർജ് ഇല്ലാതെയാണ് ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് എപ്പിഡെൻഡ്രം ഓർക്കിഡാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തിയായ ബുഷിയായി നിൽക്കുന്ന രണ്ടും മൂന്നും ഷൂട്ടോട് കൂടിയ പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റെഡ്, മജന്ത, പിങ്ക് ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റിനും കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ കേരളത്തിൽ എവിടെയായാലും 1050 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. അടുത്തതായിട്ട് ടെക്കോമയാണ്. ടെക്കോമയുടെ വലിയ പ്ലാന്റ്സുകളാണ്. പൂവും മൊട്ടുമൊക്കെ ആയി നിൽക്കുന്ന വലിയ പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Orange, yellow, pink. Pink John creeper എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ പ്ലാന്റ് സൈസാണ് കേട്ടോ വരുന്നത്.
കൊറിയർ ചാർജ് ഉൾപ്പെടെ 290 രൂപയാണ് മൂന്ന് പ്ലാന്റ്സിന് വരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് ഡാലിയ പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ഹൈറ്റ് വെക്കുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ്. വലിയ പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് ആണ്. മൊട്ടോ പൂക്കളോ ആയി തുടങ്ങിയ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. 5 പ്ലാന്റ്സിന് 550 രൂപ, 10 പ്ലാന്റ്സിന് 950 രൂപയാണ് കേരളത്തിലെവിടെയായാലും പ്രൈസ് വരുന്നത്. 20-ൽ പരം കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. എന്നാൽ 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും, കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 10 പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. 10 പ്ലാന്റ്സിന് 950 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതുതന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസ്. നല്ല ബുഷിയായ ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. 5 പ്ലാന്റുകളാണെങ്കിൽ 550 രൂപയാണ് പ്രൈസ് വരുന്നത്. ഔട്ട് ഓഫ് കേരളയാണെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇക്സോറയുടെ വലിയ പൂക്കളൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റാണ്. എല്ലാ പ്ലാന്റ്സിലും പൂക്കളായി നിൽക്കുന്നതല്ല, ചിലതൊക്കെ മൊട്ടായ പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. 4 പ്ലാന്റിന് 390 രൂപയാണ് പ്രൈസ് വരുന്നത്. റെഡ്, പിങ്ക്, ഒരു സാൻഡൽ കളറ്, യെല്ലോ, ഈ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഇക്സോറ പ്ലാന്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? വേനൽക്കാലത്തും മഴക്കാലത്തും എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാകും. നെക്സ്റ്റ് വൺ വരുന്നത് വിങ്ക റോസാണ്. വിങ്ക പ്ലാന്റ്സിൻ്റെ 9 കളേഴ്സ്, 9 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 9 പ്ലാന്റിന് 550 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, യെല്ലോയും വൈറ്റും. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടെ 385 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പ്ലാന്റ് സൈസ് എല്ലാവരും ശ്രദ്ധിക്കണം.
നെക്സ്റ്റ് വൺ വരുന്നത് ലില്ലിയം പ്ലാന്റ് ആണ്. ലില്ലിയം പ്ലാന്റ്സിൻ്റെ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്, പിങ്കും വൈറ്റും. ഈ രണ്ട് കളേഴ്സ് നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസിൻ്റെ ഓരോ സ്റ്റേജും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബൾബ് നട്ട് ഒരാഴ്ചയായപ്പോഴേക്കും ഈ ഒരു സൈസിലെത്തി. അത് കഴിഞ്ഞ് രണ്ടാഴ്ചയായപ്പോഴേക്കും പ്ലാന്റിൻ്റെ സൈസിൽ വന്ന വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇപ്പോൾ അയക്കുന്ന പ്ലാന്റ് സൈസ് ഈ ഒരു സൈസിലുള്ളതാണ്. നമുക്ക് ബൾബ് നട്ട് ഒരു 2 മാസമാകുമ്പോഴേക്കും പൂർണ്ണ വളർച്ചയെത്തി നല്ല തിങ്ങി നിറഞ്ഞ് പൂക്കളായി നിൽക്കാൻ കഴിയുന്നൊരു പ്ലാന്റാണ് ഈ ലില്ലിയം പ്ലാന്റ്സ്. രണ്ട് പ്ലാന്റ്സിന് 300 രൂപയാണ് പ്രൈസ്. അടുത്തതായിട്ട് ടെക്കോമ പ്ലാന്റാണ്. ഇത് വലിയ പൂക്കളുള്ള പ്ലാന്റ്സ് അല്ല, ചെറിയ പൂക്കളോട് കൂടി എന്നാൽ നിറഞ്ഞു പൂക്കളായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഒരു പീച്ചും ഓറഞ്ചും. എല്ലാ പ്ലാന്റുകളും തന്നെ നല്ല ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കളുണ്ടാവും.
ഒരുപാട് പരിചരണമൊന്നുമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ടെക്കോമയുടെ ഈ ഒരു ടൈപ്പ്. നെക്സ്റ്റ് വൺ വരുന്നത് ചൈനീസ് ബാൾസമാണ്. ചൈനീസ് ബാൾസത്തിൻ്റെ 10 കളേഴ്സിൻ്റെ കോംബോയാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 10 പ്ലാന്റ്സിന് 350 രൂപയാണ് പ്രൈസ് വരുന്നത്. പ്ലാന്റുകൾ ലീഫ് ഡിഫറൻറ്റ് നോക്കിയാണ് സെലക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയയുടെ 5 ഡിഫറെൻറ്റ് കളേഴ്സാണ്. 5 പ്ലാന്റുകൾക്കും കൂടി 790 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇതിൽ ചിലതിലൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ മെലസ്ട്രോമയാണ്. മെലസ്ട്രോമയുടെ 3 കളേഴ്സാണ്. യെല്ലോ സെൻറ്റ് ജോൺസ് വേർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. എന്നാൽ ഇതിൻ്റെ പൂക്കൾക്ക് മെലസ്ട്രോമയുടെ പൂവിനോട് സാദൃശ്യമുള്ളതുകൊണ്ട് തന്നെ ഇത് യെല്ലോ മെലസ്ട്രോമ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഈ 3 പ്ലാന്റ്സിനും കൂടെ വരുന്നത് 220 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്.
അടുത്തതായിട്ട് 5 വ്യത്യസ്ത തരത്തിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ്. ഈ 5 പ്ലാന്റ്സുകൾക്കും കൂടി 290 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഡെയ്സി പ്ലാന്റ്സ് ആണ്. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റ്, മജന്ത, ബ്ലൂ. ഇതിന് മൂന്നിനും കൂടെ 210 രൂപയാണ് price. Next one Hoya plants ആണ്. ഹോയയുടെ ജിഫിയിൽ റൂട്ടാക്കിയ പ്ലാന്റ്സുകളാണ്. 5 പ്ലാന്റ്സിന് 350 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ 10 വെറൈറ്റീസാണ്, 10 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് 450 പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് അസേലിയയുടെ ഡബിൾ പെറ്റൽ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ പ്ലാന്റുകൾക്ക് 850 രൂപയാണ് പ്രൈസ് വരുന്നത്. 5 ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പ്ലാന്റ്സുകളാണ്. ചിലപ്പോൾ ഈ ഫോട്ടോയിൽ കാണിച്ച കളേഴ്സിൽ നിന്നും ചിലത് ഡിഫറെൻ്റ് ആയിരിക്കും, എങ്കിൽ കൂടിയിട്ടും 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
എല്ലാം തന്നെ ഡബിൾ പെറ്റലോട് കൂടിയ പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് കോംബോ ആയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ message അയച്ചോളൂ. Okay, thank.